സമയം രാവിലെ ആറ് മണി കഴിഞ്ഞു. ഡ്യൂട്ടിക്ക് ഇറങ്ങാണ്. ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ഓഫീസിലെത്തിയാൽ മതി. എന്നും രാവിലെ പുറത്തിറങ്ങുമ്പോൾ ഈ രണ്ട് കുരുവികൾ ഇവിടെ ഉണ്ടാവും. രണ്ടുപേരും കിന്നാരം പറഞ്ഞ് ഈ റൂമിനെ ചുറ്റിപ്പറ്റി ഒരുപാട് സമയം ഇവിടെ ഉണ്ടാവും. രാത്രി ചെറുതായിട്ട് മഞ്ഞ് പെയ്തു തുടങ്ങിയിട്ടുണ്ട്. എന്നാലും പകൽ സമയത്തെ ചൂടിന് കുറവൊന്നുമില്ല. വൈകുന്നേരമാകുമ്പോൾ ചൂടിന് ഒരു കുറവുണ്ട്. ഇനി ചൂടുകാലത്തായാലും ഇവിടെ വലിയ ഹ്യൂമിഡിറ്റി ഒന്നും ഉണ്ടാകാറില്ല. ദുബായിലാണ് ഏറ്റവും ഹ്യൂമിഡിറ്റി കൂടുതൽ. അവിടെ വണ്ടികളും ആൾത്തിരക്കും കെട്ടിടങ്ങളും ഉള്ളതുകൊണ്ടാവാം. അങ്ങനെ ഞാൻ സൈക്കിളൊക്കെ എടുത്ത് നേരെ ഡ്യൂട്ടിക്ക് പോവാണ്. പിന്നെ എൻ്റെ തേപ്പ് കഥ അത് ഞാൻ വഴിയെ പറഞ്ഞുതരാം. രാവിലെ തന്നെ നിയാസ് ഭായിയുടെ കോഴി അവിടെ കൊത്തിപ്പെറുക്കി നടക്കുന്നുണ്ട്. സൂര്യൻ ഉദിക്കുന്ന സമയത്ത് സൂര്യൻ്റെ ഗോൾഡൻ കളറിലുള്ള ഈ ലൈറ്റ് കാണാൻ നല്ല രസമാണ്. നമ്മുടെ മനസ്സിന് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇത് നൽകുന്നത്. ചൂട് കുറഞ്ഞു തുടങ്ങുമ്പോൾ ആകാശത്ത് ബലൂണുകൾ പറക്കാൻ തുടങ്ങും. ഇവിടെ തൊട്ടടുത്ത് dubai സ്കൈ ഡൈവ് എന്ന് പറയുന്ന അഡ്വഞ്ചർ സ്ഥാപനമുണ്ട്. അവിടെ പലതരത്തിലുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റികളും നടക്കുന്നു. രാവിലെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും വേസ്റ്റ് എടുക്കാൻ വേണ്ടി എന്നും രണ്ട് ലോറികൾ ഇവിടെ വരും. അതിൽ ആദ്യത്തെ ചെറിയ ലോറിയാണ് ഈ വരുന്നത്. ഏഴ് മണിക്കാവുമ്പോൾ എനിക്ക് ഓഫീസിലെത്തിയാൽ മതി. നിങ്ങളിപ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്തിനാണ് ഇത്രയും നേരത്തെ ഇറങ്ങിയതെന്ന്. നമ്മളൊരു യാത്ര തിരിക്കുമ്പോൾ നേരത്തെ ഇറങ്ങിയാൽ നമുക്ക് സമാധാനത്തിൽ നമ്മുടെ ലക്ഷ്യത്തിലെത്താൻ പറ്റും. ചൂട് കുറഞ്ഞ് പതുക്കെ തണുപ്പായി തുടങ്ങിയാൽ കാട്ടിൽ നിന്നും മാനുകളൊക്കെ പുറത്തേക്ക് ഇറങ്ങി തുടങ്ങും. എല്ലാ വർഷവും ഇവിടെ ഒരു മാനാണ് വരാറുള്ളത്. ഇവിടെ ചെറിയൊരു കാടുണ്ട്. മുമ്പ് ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഓഫീസിലേക്ക് പോകുന്ന വഴിക്ക് ബോസിൻ്റെ വില്ലയുടെ മുന്നിൽ ഞാനൊന്ന് ബ്രേക്ക് ഇട്ടു. ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. ഓഫീസിലെ ജോലിക്ക് പുറമെ ഇവിടെയും ക്ലീൻ ചെയ്യുന്നത് എൻ്റെ ജോലിയാണ്. മെയിനായിട്ട് മൂപ്പരിവിടെ കുക്കിംഗ് ചെയ്യാറുണ്ട്. അതിൻ്റെ വേസ്റ്റെല്ലാം ഒരു കവറിലിട്ടിട്ടുണ്ടാവും. ആ കവറൊന്നും ചേഞ്ച് ചെയ്യലാണ് എൻ്റെ കാര്യമായിട്ടുള്ള പണി. ഇടയ്ക്കെപ്പോഴെങ്കിലും തുടച്ച് അടിച്ചു വാരിയാൽ മതി. ഇതുകൊണ്ടൊക്കെ കൂടിയാണ് ഞാൻ നേരത്തെ മുൻകൂട്ടി ഇറങ്ങുന്നത്. നമ്മുടെ ഓഫീസിലെ ജോലിക്ക് പുറമെ എന്തെങ്കിലും എക്സ്ട്രാ പണിയുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾക്ക് നേരത്തെ ഇതുപോലെ എടുത്തു തീർക്കാൻ പറ്റും. അങ്ങനെ വേസ്റ്റ് കവറും എടുത്ത് ഞാൻ അവിടെ നിന്നും ഇറങ്ങി.
ഓഫീസിൻ്റെ തൊട്ടപ്പുറത്ത് ഒരു ചെറിയൊരു ഗ്രൗണ്ടുണ്ട്. അവിടെയാണ് വേസ്റ്റ് കവറെല്ലാം കൂട്ടിയിടാറ്. കമ്പനിയിലെ ചെറിയ വണ്ടി വന്ന് ഇവിടെ നിന്നും വേസ്റ്റ് കളക്ട് ചെയ്യും. അങ്ങനെ വേസ്റ്റൊക്കെ ഇട്ട ശേഷം ഞാൻ നേരെ സൈക്കിള് സൈഡാക്കാൻ വേണ്ടി റൂമിലേക്ക് പോയി. ഇത് ഇവിടെയുള്ള ചെറിയൊരു സ്റ്റോർ റൂമാണ്. അവിടെയാണ് ഞാൻ എൻ്റെ സൈക്കിൾ നിർത്താറുള്ളത്. പുറത്ത് നല്ല വെയിലായതുകൊണ്ട് പുറത്ത് സൈക്കിൾ നിർത്തുന്നത് അത്ര സേഫല്ല. അങ്ങനെ സൈക്കിളൊക്കെ നിർത്തി ഞാൻ പുറത്തിറങ്ങി നേരെ ഓഫീസിലോട്ട് കയറി. ഇവിടെ മൂന്ന് ഓഫീസുകളുണ്ട്. അതിൽ ഒരു ഓഫീസിലാണ് എപ്പോഴും ഗസ്റ്റും ബോസൊക്കെ വരാറുള്ളത്. മെയിനായിട്ടുള്ള ഓഫീസിൽ എനിക്ക് ക്യാമറ അലോഡല്ല. ഇവിടെയും ക്യാമറ അലോഡല്ല. പക്ഷേ ഇവിടെ ആരും വരാത്തതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം എന്ന് വിചാരിച്ചു. ഇതുപോലെയാണ് രണ്ട് മൂന്ന് ഓഫീസുകളുമുള്ളത്. ഇവിടെ എത്തിയാൽ ആദ്യത്തെ ജോലി എന്ന് പറയുന്നത് ഇതാണ്, ഫുഡ് മാറ്റിൽ കെമിക്കൽ ഒഴിക്കുക. മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെ പരുന്തിൻ്റെ ഇനത്തിൽപ്പെടുന്ന ഫാൾക്കൻ്റെ ബ്രീഡിംഗ് സെക്ഷനാണ്. പക്ഷികൾക്ക് രോഗങ്ങളൊന്നും വരാതിരിക്കാനാണ് ഫുഡ് മാറ്റിൽ കെമിക്കൽ ഒഴിക്കുന്നത്, നമ്മളുടെ ഷൂവിലുള്ള ബാക്ടീരിയകളൊക്കെ നശിച്ചു പോകുന്നതിന് വേണ്ടി. അങ്ങനെ മാറ്റിൽ കെമിക്കലൊക്കെ ഒഴിച്ച് ഞാൻ പുറത്തിറങ്ങി. ഇത് ഇവിടെയുള്ളൊരു പൂച്ചയാണ്. പരുന്തിനൊക്കെ കൊടുത്ത ബാക്കി ഇറച്ചി കഷ്ണം കഴിക്കലാണ് പ്രധാന പരിപാടി. അങ്ങനെ ഞാൻ എൻ്റെ ക്ലീനിങ് വർക്കിനുള്ള ആയുധങ്ങളൊക്കെ ആയിട്ട് നേരെ ഓഫീസിലേക്ക് പോവാണ്. അങ്ങനെ പണികളൊക്കെ ഓരോന്നായി തീർത്തു തുടങ്ങി. ഓരോ വേസ്റ്റ് ബാസ്ക്കറ്റിലെയും വേസ്റ്റ് കവറെടുത്ത് പുതിയ കവറിടും. ഞാൻ നേരത്തെ കാണിച്ചെന്ന പൂച്ച പരുന്തിനുള്ള ഇറച്ചിയുമായിട്ട് വരുന്ന ആളെ നോക്കിയിരിക്കുകയാണ്. എന്നും ഈ സമയത്ത് ഇവിടെ ഉണ്ടാവും. അങ്ങനെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള സമയമായി. എട്ട് മണിയാകുമ്പോഴാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറുള്ളത്. മിക്ക ദിവസങ്ങളിലും ചപ്പാത്തിയും ദാലുമായിരിക്കും. ചില ദിവസങ്ങളിൽ ഞാൻ ഒറ്റക്കായിരിക്കും, ചില ദിവസങ്ങളിൽ കൂടെ ഇവരും ഉണ്ടാവും. എൻ്റെ നേരെ മുന്നിലിരിക്കുന്ന ആളാണ് എൻ്റെ മുദീർ. അഫ്താബ് എന്നാണ് പേര്. പാകിസ്ഥാനിയാണ്. രണ്ട് മുദീർമാർ എനിക്കിവിടെയുണ്ട്. ഒരാൾ നാട്ടിൽ പോയതാണ്. തൊട്ടപ്പുറത്തിരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വാരിസ് ബായി. അവരുടെ പ്രധാന ഭക്ഷണമെന്ന് പറയുന്നത് ചപ്പാത്തിയും ഉരുളക്കിഴങ്ങ് കറിയുമൊക്കെയാണ്. അതാണ് എനിക്കിവിടെ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഉരുളക്കിഴങ്ങ് കറി അല്ലെങ്കിൽ പരിപ്പ് കറി, അതിങ്ങനെ മാറി മാറി വരും. അങ്ങനെ രാവിലത്തെ ഏകദേശം ഡ്യൂട്ടിയൊക്കെ അവസാനിച്ചു. അപ്പോത്തിനും ആശാനെ ഇവിടെ എത്തിയിട്ടുണ്ട്. പരുന്തിന് കൊടുക്കുന്ന കാടയിറച്ചിയൊക്കെ തിന്ന് ഇനി റെസ്റ്റ് എടുക്കാനുള്ള പരിപാടിയാണ്. എന്നും ഈ മരത്തിന് വെള്ളം നനച്ചു കൊടുക്കുന്നതുകൊണ്ട് നല്ല തണുപ്പായിരിക്കും. ഇതിനകത്താണ് അവൻ്റെ ഉറക്കവും റെസ്റ്റ് എടുക്കുന്നതൊക്കെ. അങ്ങനെ ഞാൻ നേരെ സൈക്കിളെടുത്ത് അടുത്ത ലൊക്കേഷനിലേക്ക് പോവാണ്. ഇത്രയും നേരമായിട്ടും എന്താണ് എൻ്റെ തേപ്പ് കഥ എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോൾ പോകുന്നത് എനിക്ക് തേപ്പ് കിട്ടിയ സ്ഥലത്തേക്കാണ്. ഇത് ഇമ്രാൻ ഭായ്, ഇവിടെയുള്ള മറ്റൊരു ജോലിക്കാരനാണ്. മൂപ്പര് റൂമിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തിരിച്ച് ഓഫീസിലേക്ക് തന്നെ വരികയാണ്. ഇവരുടെയൊക്കെ ജോലി നേരത്തെ കണ്ട പരുന്തിൻ്റെ കൂടുകളൊക്കെ വൃത്തിയാക്കുക എന്നതാണ്. കുറച്ചു നേരം അവനോട് സംസാരിച്ചിരുന്ന് ഞാൻ എൻ്റെ ലൊക്കേഷനിലേക്ക് എത്തി.
ഇതാണ് പുതിയ ലൊക്കേഷൻ, അതായത് എനിക്ക് തേപ്പ് കിട്ടിയ സ്ഥലം. ഇനി ഞാൻ കാര്യമൊന്നും വളച്ചൊടിക്കുന്നില്ല. സംഭവം ഇവിടെ ലോണ്ട്രിയിലുള്ള ആൾ നാട്ടിൽ പോയതാണ്. ചില ആളുകൾക്കൊന്നും ചിലപ്പോൾ ലോണ്ട്രി എന്ന് പറഞ്ഞാൽ അറിയുന്നുണ്ടാവില്ല. ലോണ്ട്രി എന്ന് പറഞ്ഞാൽ ഡ്രസ്സ് അലക്കി അയൺ ചെയ്ത് കൊടുക്കുന്ന സ്ഥലമാണ്. ഈ തേപ്പിൻ്റെ കാര്യമാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. ഓഫീസിലെ ഡ്യൂട്ടി കഴിഞ്ഞാൽ നേരെ ഇവിടെ വന്ന് ഇവിടുത്തെ ജോലിയും നോക്കി നടത്തുക. പക്ഷേ കൂടുതൽ സാലറി ഒന്നും ഉണ്ടാവില്ല, ഒരു ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ്. ഇവിടെ മൂന്ന് മെഷീനുകളാണുള്ളത്. വലിയ രണ്ട് വാഷിംഗ് മെഷീനും ഒരു ഡ്രയർ മെഷീനും. ഡ്രസ്സ് അലക്കാൻ ഞാനിടേണ്ടതില്ല. അലക്കാനുള്ള ഡ്രസ്സൊക്കെ അവർ മെഷീനിൽ ഇട്ടു പോകും. ഞാനതെടുത്ത് ഉണക്കുന്ന മെഷീനിലേക്ക് ഇടണം. അതാണ് എൻ്റെ കാര്യമായിട്ടുള്ള ആദ്യത്തെ ജോലി. അത് കഴിഞ്ഞ് ഞാൻ ഇതിൽ നിന്നുമെടുത്ത് നേരെ അയൺ ചെയ്യുക. അങ്ങനെ ഒരു മെഷീനിലുണ്ടായിരുന്ന ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ ഉണക്കുന്ന മെഷീനിലേക്ക് ഇട്ടു. കൂടുതൽ ആളുകളും ഇതുപോലെ അലക്കാനുള്ളത് അവർ തന്നെ മെഷീനിലിട്ട് പോകാറാണ്. ചില ആളുകൾ എൻ്റെ കയ്യിൽ തന്ന് ഏൽപ്പിച്ചു പോകും. അത് ഞാൻ ഇതുപോലെ അലക്കാനിടണം. അങ്ങനെ ഡ്രസ്സൊക്കെ അലക്കാനിട്ട് ഞാൻ നേരെ പുറത്തിറങ്ങി. ഇനി അതൊക്കെ അലക്കി ഉണങ്ങിയിട്ട് വേണം ബാക്കി അയൺ ചെയ്യാൻ. അത്രയും നേരം ഞാൻ വെറുതെ ഇരിക്കുകയാണ്. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ വായിക്കാൻ വേണ്ടി ഒരു പുസ്തകം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ ബാഗിൽ നിന്നും പുസ്തകമെടുത്ത് ഞാൻ പുറത്തിറങ്ങി. തൊട്ടപ്പുറത്ത് നല്ലൊരു മരത്തണലുണ്ട്, അവിടെ പോയിരിക്കാം എന്ന് വിചാരിച്ചു. എൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനികളൊക്കെ ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. എൻ്റെ അക്കോമഡേഷനിൽ മറ്റു ഭാഗങ്ങളിൽ ജോലി ചെയ്യുന്ന പാകിസ്ഥാനികളാണ്. അങ്ങനെ പുസ്തകമെടുത്ത് ഞാനിവിടെ മരത്തണലിൽ ബെഞ്ചിലിരുന്നു. അഖിൽ പി ധർമ്മജൻ എഴുതിയ റാം ആനന്ദി എന്ന് പറയുന്ന പുസ്തകമാണ് എൻ്റെ കയ്യിലുള്ളത്. കുറച്ച് സമയം ഞാൻ ആ പുസ്തകവും വായിച്ച് അവിടെ മരത്തണലിലിരുന്നു. അങ്ങനെ ഒരു മണിക്കൂറിന് ശേഷം അലക്കാനിട്ട ഡ്രസ്സെല്ലാം എടുത്ത് ഞാൻ അയൺ ചെയ്യാൻ തുടങ്ങി. എനിക്ക് ഷർട്ട് അയൺ ചെയ്തേ ശീലമുള്ളൂ. ആദ്യമായിട്ടാണ് ഇതുപോലെ കന്തൂറ അയൺ ചെയ്യുന്നത്. എനിക്ക് ഇതറിയില്ല എന്ന് എനിക്ക് ജോലി കിട്ടിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അബദ്ധങ്ങൾ ഒരുപാട് പറ്റിയിട്ടാണ് ഓരോന്ന് പഠിക്കല് എന്ന് കാരണവന്മാർ പറയാറുണ്ട്. അപ്പോൾ ആ ധൈര്യത്തിൽ ആദ്യത്തെ ദിവസം തന്നെ ഞാൻ നല്ലൊരു പണിയാണ് കൊടുത്തത്. ഇവിടുത്തെ അയൺ ബോക്സിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഇസ്തിരിപ്പെട്ടിക്ക് ചൂട് കൂട്ടാനോ കുറക്കാനോ ഒന്നും പറ്റില്ല. ഇത് നേരെ ഡയറക്റ്റ് ചൂടാവുന്ന ഇസ്തിരിപ്പെട്ടിയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ഞാൻ ഓരോന്ന് പഠിച്ചെടുത്തു. ഇന്ന് മൂന്നാമത്തെ ദിവസമാണ്. ആദ്യമൊക്കെ ഞാൻ പതിനൊന്ന് മണിക്കായിരുന്നു തിരിച്ച് റൂമിലേക്ക് പോയിരുന്നത്. ഇപ്പോൾ ഈ ജോലി കൂടി ആയതുകൊണ്ട് ഞാൻ പന്ത്രണ്ട് മണിയാവും തിരിച്ച് റൂമിലേക്ക് പോകാൻ. ആദ്യത്തെ പോലെ ഭക്ഷണമുണ്ടാക്കാനൊന്നും ഇനി സമയം കിട്ടില്ല. റൂമിൽ ആരെങ്കിലൊക്കെ ഉണ്ട് എങ്കിൽ അവർ ഭക്ഷണമുണ്ടാക്കും, അല്ലെങ്കിൽ പാകിസ്ഥാനി ബിരിയാണി തന്നെ കഴിക്കേണ്ടി വരും. അങ്ങനെ ലോണ്ട്രിയൊക്കെ പൂട്ടി ഞാൻ പുറത്തിറങ്ങി നേരെ റൂമിലേക്ക് ഇറങ്ങി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.